വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന പ്രശസ്ത മലയാള കവിയും സാഹിത്യകാരനുമായ പി രാമൻ സാറിനെ കുറിച്ച് രണ്ടു വാക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. പി രാമൻ സാറിന്റെ കവിതകൾ ആഴമുള്ള ചിന്തകളും സമകാലീന വിഷയങ്ങൾ പ്രതിപാദിക്കുന്നതുമാണ്. നാച്ചുറലിസം, പരിസ്ഥിതി, സാമൂഹ്യ വിചാരണ എന്നിവ അദ്ദേഹത്തിന്റെ കൃതികളിൽ പ്രധാനമായും പ്രത്യക്ഷപ്പെടുന്നു. പാരമ്പര്യവും നവീനതയും സംയോജിച്ചിട്ടുള്ള കവിതാ രചനയാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. പി രാമൻ സാറിന് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇവയിൽ പ്രശസ്തയായ ഒന്നാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡ്. ഈ പുരസ്കാരം അദ്ദേഹത്തിന്റെ സാഹിത്യ മേഖലയിൽ സമഗ്ര സംഭാവനകൾ നൽകിയ അംഗീകാരമാണ്. മുഖ്യപ്രഭാഷണം നടത്തുന്നതിനായി പി രാമൻ സാറിനെ നിറകയ്യടിയോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Welcome sir.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ, അതോടൊപ്പം ഇന്ന് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച, അതിൻ്റെ പേരിൽ ആദരവ് ഇവിടെ ഈ വേദിയിൽ വെച്ച് ഏറ്റുവാങ്ങിയ എല്ലാവരെയും ഞാൻ ആദ്യമേ തന്നെ അഭിനന്ദിക്കട്ടെ. മുഖ്യപ്രഭാഷണം എന്നൊന്നും കേട്ട് നിങ്ങൾ ബേജാറാവണ്ട. വളരെ പ്രതീകാത്മകമായി പട്ടാമ്പിയിലെ ഒരു പട്ടാമ്പിയിൽ ജീവിച്ചു പോരുന്നൊരു എഴുത്തുകാരൻ, അധ്യാപകൻ എന്ന നിലയിൽ ഈ രംഗത്തിന് സാക്ഷിയാവുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ വലിയൊരു പ്രഭാഷണമൊന്നും ആദരം ഏറ്റുവാങ്ങാൻ വേണ്ടി ഇരിക്കുന്ന നിങ്ങളുടെ മുന്നിൽ വെച്ച് നടത്താൻ വിചാരിക്കുന്നില്ല. ഒരൊറ്റ കാര്യം മാത്രം എനിക്ക് പറയാൻ ഉള്ളത് ഇതാണ്. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്തെ കേരള മാതൃകയുടെ, നമ്മുടെ നമ്മുടെ സംസ്ഥാനത്തിന് മഹത്തായിട്ടുള്ളൊരു പാരമ്പര്യമുണ്ട്. ആ മാതൃകയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് സാർവത്രിക വിദ്യാഭ്യാസമാണ്. എല്ലാവർക്കും വിദ്യാഭ്യാസം. ഇത് ഈ തത്വം എല്ലാവരും പറയുമെങ്കിലും അത് പ്രാവർത്തികമാക്കാൻ കേരളം പോലെ അപൂർവം ചില പ്രദേശങ്ങൾക്ക് മാത്രമേ ലോകത്തിൽ തന്നെ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളതാണ് സത്യം. ലോകത്തിൽ തന്നെ. ഒരാറുമാസം മുമ്പ് ഡൽഹിയിൽ നിന്ന് പട്ടാമ്പി കോളേജിൽ നടന്ന കവിതാ കാർണിവലിൽ പങ്കെടുക്കാൻ വേണ്ടി ഡൽഹിയിൽ നിന്ന് വന്ന ഒരു എഴുത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ പേര് അദ്നാൻ ദർവേഷ് എന്നുള്ള ഡൽഹിക്കാരനായിട്ടുള്ളൊരു ഹിന്ദി കവി. അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി, സ്വകാര്യ സം സംഭാഷണത്തിൽ പറയുകയുണ്ടായി, ഹിന്ദിയിലെ മുസ്ലിം സമുദായത്തിൽ നിന്ന് ഹിന്ദിയിൽ എഴുതുന്ന ഈ ഈ ഇരുപതാം നൂറ്റാണ്ടിന് ശേഷം ഹിന്ദിയിൽ എഴുതുന്ന മൂന്നാമത്തെ എഴുത്തുകാരൻ മാത്രമാണ് താൻ. ചെറുപ്പക്കാരനാണല്ലോ. ഹിന്ദിയിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് എഴുത്തുകാരില്ല. അപ്പോൾ എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് പഠിക്കാൻ സമയമില്ല എന്നുള്ളതാണ്. പഠിക്കാൻ പറ്റുന്നില്ല, ജീവിതത്തിൻ്റെ ജീവിത പ്രാരബ്ധങ്ങൾ കാരണം പഠിക്കാൻ കഴിയുന്നില്ല. ഈ അവസ്ഥ കേരളം വിട്ടുകഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ അനുഭവിക്കുന്നൊരു സാഹചര്യമാണ്. എൻ്റെ മകൻ ഇപ്പോൾ വടക്കേ ഇന്ത്യയിൽ ബറോഡയിൽ ചിത്രകലാ വിദ്യാർത്ഥിയായിട്ട് പഠിക്കുക. അപ്പോൾ അവൻ പറയാറുള്ളൊരു രസകരമായൊരു കാര്യമുണ്ട്. കേരളത്തിൽ നിന്നുള്ള സ്റ്റുഡൻസ് അവിടെയുണ്ട്, ചിത്രകല പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ ഈ അവധിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഈ വണ്ടി തിരിച്ച് നാട്ടിലേക്ക് വണ്ടി ടിക്കറ്റ് കിട്ടാൻ വലിയ പ്രയാസമാണ്. ബറോഡയിൽ നിന്ന് കേരളത്തിലേക്ക് വരണമല്ലോ, പെട്ടെന്ന് കിട്ടില്ല. അപ്പൊ ഞാൻ ചോദിക്കാറുണ്ട്, ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുന്നുണ്ടല്ലോ, അവരൊക്കെ എങ്ങനെയാ തിരിച്ചു പോകുന്നത്? ആസാമിൽ നിന്നും ബംഗാളിൽ നിന്നും ഒക്കെയുള്ള വിദ്യാർത്ഥികൾ എങ്ങനെയാണ് അവധി കിട്ടിക്കഴിഞ്ഞ് നാട്ടിലേക്ക് പോകുന്നത്? അവർക്ക് ട്രെയിൻ ടിക്കറ്റ് കിട്ടുന്നില്ലേ, കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ മറുപടി, അച്ഛാ അതിന് ഇവിടെയൊന്നും ആരും ഈ ട്രെയിനിൽ പോണ പരിപാടിയൊന്നുമില്ല, കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ വിമാനത്തിലാണ് പോവുക. കേരളത്തിൽ നിന്നുള്ള കുട്ടികൾ മാത്രമേ കഷ്ടപ്പെട്ട് തൽക്കാലമൊക്കെ എടുത്ത് നാട്ടിലേക്ക് വരുന്ന പരിപാടി. മിക്കവാറും തൽക്കാലം കിട്ടില്ല, ടിക്കറ്റ് എടുത്ത് ജനറൽ കമ്പാർട്ട്മെന്റിൽ കയറി നാട്ടിലേക്ക് വരികയാണ് വടക്കേ ഇന്ത്യയിൽ പഠിക്കുന്ന കേരളീയ വിദ്യാർത്ഥികൾ. പക്ഷേ വടക്കേ ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിമാനത്തിൽ ആണ് നാട്ടിലേക്ക് പോവുക. കാരണം അതിന് പറ്റുന്ന കുട്ടികൾ മാത്രമേ വിമാനത്തിൽ പോയി സഞ്ചരിച്ച് നാട്ടിലേക്ക് പോവാൻ, വീട്ടിലേക്ക് പോവാൻ കഴിയുന്ന സാമ്പത്തിക ശേഷിയുള്ള കുട്ടികൾ മാത്രമേ കോളേജുകളിൽ എത്തുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. ഇത് ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് കേരളീയ മാതൃക. അത് വെറുതെ ഉണ്ടായതല്ല. നമ്മുടെ രാഷ്ട്രീയ നേതൃത്വവും സാമൂഹ്യ നേതൃത്വവും എല്ലാം സാംസ്കാരിക നേതൃത്വവും എല്ലാം വളരെ വർഷങ്ങളായി പരിശ്രമിച്ചുണ്ടാക്കിയെടുത്ത ഒന്നാണ് എല്ലാവർക്കും വിദ്യാഭ്യാസം എന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് പറയാനുള്ളത്, പലപ്പോഴും നമ്മൾ പറയാറുണ്ട് മലയാളിക്കൊരു സ്വഭാവമുണ്ട്, നമ്മുടേതൊക്കെ മോശം പുറത്തുള്ളതൊക്കെ കേമം എന്നൊരു ധാരണ പൊതുവെ നമുക്കുണ്ട്. നിങ്ങൾ പഠിച്ചുയർന്ന് നാളെ നല്ല നിലയിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റത്തെ കുറ്റപ്പെടുത്താൻ തുടങ്ങും. ഇവിടെ ശരിയല്ല, ഇവിടെ ശരിയല്ല, പുറംനാടാണ് നല്ലത് എന്ന് പറയാൻ തുടങ്ങും.
അത് വെറുതെയാണ്, അത് വെറുതെയാണ്. നമ്മളെ ഈ വിജയത്തിന് പ്രാപ്തരാക്കിയത് ഇവിടെ നിലനിൽക്കുന്ന ഈ വിദ്യാഭ്യാസ, നമ്മുടെ വിദ്യാഭ്യാസ നയമാണ്. വർഷങ്ങളായി നമ്മുടെ സംസ്കാ സർക്കാരുകൾ തുടരുന്ന നമ്മുടെ വിദ്യാഭ്യാസ നയത്തിൻ്റെ ആ കാര്യക്ഷമതയാണ്, ആ കാഴ്ചപ്പാട്, ആ ദീർഘവീക്ഷണം കൊണ്ടാണ് നമ്മളിപ്പോ ഉയർന്ന വിജയം നേടി ഈ വേദിയിൽ നിൽക്കുന്നത് എന്ന് നിങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ ദീർഘമായി സംസാരിക്കാൻ പറ്റിയൊരു അവസരമല്ല ഇത്. എല്ലാവരെയും ഒരിക്കൽ കൂടി അനുമോദിക്കുന്നു. അതോടൊപ്പം എം എൽ എയെ കുറിച്ച്, നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എയെ കുറിച്ച് ഒരു വാക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഞാൻ Janata Naduvattom government Janata higher secondary സ്കൂളിൽ അധ്യാപകനായി ചേർന്ന സമയത്താണ് മുഹമ്മദ് മുഹസിൻ വിദ്യാർത്ഥിയായി വന്ന് രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നത്. എം എൽ എ ആയി പെട്ടെന്ന് ജെ എൻ യുവിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഈ വിദ്യാർത്ഥി പട്ടാമ്പിയുടെ എം എൽ എ ആയി മാറുന്നതും. അന്ന് തൊട്ട് ഒരു സ്കൂൾ അധ്യാപകൻ എന്ന നിലയിൽ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടി എം എൽ എയുടെ കൂടെ നിൽക്കാൻ എത്രയോ വേദികളിൽ എത്രയോ കാര്യങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ജനതാ സ്കൂളിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. ഇവിടെ ഇവിടെ വലിയ പദ്ധതികൾ നടപ്പാക്കിയത് ഞാനവിടെ ഉള്ള സമയത്ത് തന്നെയാണ്. അതിൻ്റെയൊക്കെ പ്രാരംഭ പ്രവർത്തനങ്ങളിൽ ഞാനും എം എൽ എയുടെ കൂടെ നിന്നിട്ടുണ്ട് തീർച്ചയായിട്ടും. എന്തായാലും ശരി, അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മുടെ മണ്ഡലത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തിൻ്റെ മികവിന് വേണ്ടി വിദ്യാഭ്യാസ രംഗത്തെ സഹജമായ താല്പര്യം കൊണ്ട് വിട്ടുവീഴ്ചയില്ലാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് നമ്മുടെ എം എൽ എ. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിൻ്റെ വിദ്യാഭ്യാസ രംഗത്തെ മുഖച്ഛായ മാറ്റാൻ പ്രേരകമായിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഇതിന് സാക്ഷിയായ ഒരാൾ എന്നുള്ള നിലയിൽ എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും. അദ്ദേഹത്തെ കൂടി ഞാൻ ആശംസിക്കുകയാണ്. അദ്ദേഹത്തിനുള്ളൊരു ആശംസ കൂടി ഇവിടെ നൽകുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ പേരിൽ അദ്ദേഹത്തിന് എന്താ പറയുക, ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഉള്ളൊരു അവസരം ഉണ്ടാവട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയാശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.